ബിഗ് ബോസ് വീട്ടിൽ നമ്മുടെ ആര്യനും അതേപോലെ തന്നെ ശരത്തും ജിസേലും വലിയൊരു ചർച്ചയിലാണ്. ആരാണ് തന്നെ വോട്ട് ചെയ്തത്? ഇന്ന് ബിഗ് ബോസ് കൊടുത്തത് ഒരു നോമിനേഷൻ ടാസ്ക് തന്നെയായിരുന്നു. 4 പേരാണ് ശരത്തിന് വോട്ട് ചെയ്തത്. ആ 4 പേർ ആരാണെന്നാണ് ചോദിക്കുന്നത്. പെട്ടെന്ന് തന്നെ നമ്മുടെ ജിസേൽ പറയുന്ന ഒറ്റ പേര് അനുമോൾ എന്നാണ്. അപ്പോൾ ആര്യനും ശരത്തും ഒരേപോലെ പറഞ്ഞു, അല്ല അനുമോൾ അങ്ങനെ ചെയ്യില്ല എന്ന് ശരത്ത് പറഞ്ഞു. അതേപോലെ തന്നെ ആര്യനും പറഞ്ഞു അനുമോൾ അങ്ങനെ ചെയ്യില്ല, അനുമോളുടെ ക്യാരക്ടർ അങ്ങനത്തെ ക്യാരക്ടർ അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, ആ അവളുടെ ക്യാരക്ടർ പിന്നെ എന്താണ്, അവളിവിടെ ഒരു ഗെയിമും കളിക്കാത്തവളാണ്, അവളിവിടെ എന്താണ് ചെയ്യുന്നതെന്നൊക്കെ ജിസേൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആരും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നമ്മളെല്ലാവരും ഇവിടെ ഒരു ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് മാത്രം വന്നവരാണ്, ഇതൊരിക്കലും നമ്മുടെ പേഴ്സണൽ ലൈഫിലോട്ട് എടുക്കാൻ പാടില്ല, നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും നമ്മളതൊരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് മാത്രം എടുത്താൽ മതി എന്ന് പറയുന്നുണ്ട് ജിസേലിനോട്. അപ്പോഴേക്കും ശരത്ത് ചോദിക്കുന്നുണ്ട്, നിനക്കെന്താടാ അനുമോളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേക്കും നീ എന്തിനാണ് ഇങ്ങനെ ഇത്രയധികം ദേഷ്യപ്പെട്ട് ഇങ്ങനെ സംസാരിക്കണേന്ന്? അങ്ങനെയൊന്നും ഉണ്ടായിട്ടല്ല, ഞാൻ അവൾ നല്ലൊരു പ്ലെയറായി അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. എന്നാലും ആ 4 പേരാരായിരിക്കുന്നു നമ്മുടെ ശരത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, ഒന്ന് ആ ഷാനവാസായിരിക്കും, രണ്ടാമത്തത് ആ ഒനിയിലായിരിക്കും, മൂന്നാമത്തത് ആ അഭിലാഷായിരിക്കും എനിക്കിത്, നാലാമത്തത് ചിലപ്പോൾ നവീനോ അവരാരെങ്കിലുമൊക്കെ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ശരത്ത് ആകെ ഒരു ടെൻഷനിലാണ്. അപ്പോൾ ഷാനവാസ് എങ്ങനെയാണ് ഇവിടെ ഗെയിം കളിക്കുന്നതെന്ന് ആര്യനോട് ചോദിക്കുന്നുണ്ട്. ഷാനവാസിനെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, ഈ ബിഗ് ബോസ് വീട്ടിൽ ഒട്ടും ഞാൻ ഒരു ഗെയിമറായിട്ടും കാണാത്തത് ആ ഷാനവാസിനെ മാത്രമാണ്. അവന് പുറത്ത് സപ്പോർട്ടുണ്ടെങ്കിൽ അവനിവിടെ നിൽക്കും, പിന്നെ എല്ലാം ജനങ്ങൾ തീരുമാനിക്കുന്നതല്ലേ, ജനങ്ങളുടെ ഇഷ്ടത്തിന് നടക്കട്ടെ എന്ന് ആര്യൻ പറയുന്നുണ്ട്. അവനെയൊന്നും ഒരു ഗെയിമറായിട്ട് ഞാൻ കണ്ടിട്ടുമില്ല എന്ന് ആര്യൻ പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ നമ്മുടെ ശരത്തിന് കുറച്ച് ആശ്വാസവും സമാധാനമൊക്കെ ആയി. ആ ഞാൻ നോമിനേഷനിൽ വന്ന് എനിക്ക് സന്തോഷമാണ്, ബിഗ് ബോസ് ആണ് എന്നെ ഇവിടെ നിർത്തിയത്, ലവ് you എന്നൊക്കെ നമ്മുടെ ശരത്ത് അവിടെ കിടന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് സീസൺ 7 നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓരോ മത്സരാർത്ഥികളുടെ പേരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.